ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
പുറത്തൂർ പടിഞ്ഞാറക്കരയിൽ പുലിയിറങ്ങിയതായി അഭ്യൂഹം. വീട്ടുപരിസരത്ത് കെട്ടിയ പോത്തിന്റെ വാൽ പുലി കടിച്ചു മുറിച്ചതായും കാൽപ്പാടുകൾ കണ്ടതായും വീട്ടുകാർ. നാട്ടുകാർ തിരൂർ പോലീസിലും വനംവകുപ്പിലും പരാതി നൽകി സ്ഥലത്തെത്തി പരിശോധന നടത്തി. പടിഞ്ഞാറക്കര ഉല്ലാസ് നഗർ കൊല്ലരിക്കൽ മുഹമ്മദ് റാഫിയുടെ വീട്ടിലെ പോത്തിനെയാണ് അജ്ഞാത ജീവി ആക്രമിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. മുഹമ്മദ് റാഫിയുടെ മകൻ മുബഷീറാണ് പുലിയെ കണ്ടതെന്ന് പറയുന്നത്.
ഞാൻ രാവിലെ പോത്തിനെ കെട്ടാൻ പോകുമ്പോൾ ഒരു കുഴപ്പമില്ല പോത്തിന്. അപ്പോൾ അതിനയച്ച് ഇങ്ങോട്ട് കൊടുന്ന് കെട്ടി പണിക്ക് പോയി. പണിക്ക് പോയപ്പോൾ ഇപ്പോൾ വിളിച്ച് പോത്തിൻ്റെ വാല് മുറിഞ്ഞിരിക്കണം. അപ്പോഴാണ് ഞാൻ വിവരം അറിയണേ. വന്ന് നോക്കിയപ്പോൾ ഇവിടെ മൊത്തം കിളച്ച് മറിച്ച് ഇതൊക്കെ ഇട്ടിക്കണ്, വാല് മുറിഞ്ഞ് പോയി ഡോക്ടറിനെ വിളിച്ച്. ഡോക്ടർ വരാൻ നേരം വയ്യുന്ന ഞാൻ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഞാൻ നോക്കി സ്ഥലമൊക്കെ ഒന്ന് നോക്കി ഒന്ന് കയറി അവിടെ കുന്നുമ്മൽ അങ്ങോട്ട് കയറി നോക്കിയപ്പോൾ സാധനം അവിടെ മരത്തുമ്മ കിടക്കുന്നുണ്ട്. സാധനം അവിടെ മരത്തുമ്മ നീണ്ടു നീർന്ന് നല്ല അടിപൊളി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓടി അവിടുന്ന് ഓടി അൻപറാക്കാനെ വിളിക്കാൻ പോയി.
ആ, എൻ്റെ അടുത്തേക്കാണ് വന്നത്.
ഇവൻ്റെ അടുത്ത് പോയി. മൂപ്പരുടെ അടുത്ത് പോയപ്പോൾ മറ്റേ മൂപ്പര് ഇവിടെ എല്ലാവരും വിളിച്ച്, ഞാൻ അവിടെ കടൻ്റെ അവിടെ പോയി എല്ലാവരും വിളിച്ച്, ഫോറസ്റ്റുകാരൊക്കെ വിളിച്ച്, അങ്ങനെയാണ് സംഭവം നടന്നിരിക്കുന്നത്.
അവിടെ എത്ര മണിയായിട്ടുണ്ടപ്പോൾ ഈ സമയത്ത്?
ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും.
ഏകദേശം 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും.
ആണല്ലേ? അത് നിങ്ങളെ കണ്ടോ?
ഞാൻ ലൈവായി കണ്ടാണ്.
ആ, അപ്പോൾ അത് ഓടിയോ?
ഓടിയെന്നു ഞാൻ പറയാൻ പറ്റില്ല, ഞാൻ ഓടിപ്പോയി.
ആ,
പുലിനെ കണ്ട അവിടെ അവൻ എൻ്റെ അടുത്തേക്കാണ് വന്നത്.
ആ
എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് എത്തുമ്പോഴത്തേന് പുലി പോയിട്ടുണ്ട്.
ആ. പുലി അടുത്തായിരുന്നോ നിങ്ങൾ?
പിന്നെ ഫോറസ്റ്റിലേക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്.
ആ.
തിരൂർ സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്ന് രണ്ട് പോലീസുകാർ വന്ന് ഇവിടെ നോക്കി പോയിട്ടുണ്ട്.
രാവിലെ 6 മണിയോടെ പോത്തിനെ പറമ്പിലേക്ക് മാറ്റിക്കെട്ടുന്നതിന് പോകുന്നതിനിടെ വീടിന് സമീപത്തെ കാട്ടിലെ മരത്തടിയിൽ പുലിയെന്ന് തോന്നിക്കുന്ന ജീവി കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരെ വിളിച്ചുകൂട്ടി സ്ഥലത്തെത്തിയപ്പോഴേക്കും അജ്ഞാത ജീവി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടെയാണ് പോത്തിന്റെ വാൽ മുക്കാൽ ഭാഗത്തോളം കടിച്ചു മുറിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്.
ഇപ്പോൾ ഈ കടിച്ചത് പുലിയാന്നുള്ള ഒരു ഉറപ്പ് ഡോക്ടർമാരാരെങ്കിലും പറഞ്ഞോ?
ഡോക്ടർമാർ പറഞ്ഞ് ഒരിക്കലും നായും കുറുക്കും എനിക്ക് അതിനെ കടിക്കാൻ പറ്റില്ല, അത് തട്ടും, അത്ര ഉറപ്പുള്ള വാലാണ്, അത് കനമുള്ള പല്ലേ കടിത്തേ കിട്ടുള്ളൂ അതിനെ കടിച്ച് പറിക്കാൻ.
ആ ആ ആ
അപ്പോൾ ഞാൻ ഇപ്പോൾ ലൈവായി കണ്ടും ചെയ്ത്.
ആ. ഇവിടെ അതിൻ്റെ കഷ്ണങ്ങൾ എവിടെയെങ്കിലും കണ്ടിരുന്നോ വാലിൻ്റെ?
ഇനിയിപ്പോൾ ഇല്ല, ഞങ്ങൾ ഭാഗത്ത് ഇപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാർ പോയി നോക്കി, അത് നടന്ന സംഭവം അത് കിടന്ന സ്ഥലത്തൊക്കെ ഒന്ന് പോയി നോക്കി, അപ്പോൾ അവിടെ ഒന്നും സാധനം കാണില്ല.
ആ ആ ആ ആ ആ. ആണല്ലേ?
അപ്പോൾ ആളെനിക്ക് കണ്ടുകൊണ്ട് എവിടേക്കെങ്കിലും മാറി പോയിട്ടുണ്ടാവാനാണ് സാധ്യത.
ആ. നല്ല വലിപ്പമുണ്ടായിരുന്നോ?
നല്ല വലിപ്പമുണ്ടായിരുന്നു.
ആണല്ലേ?
തുടർന്ന് യുവാക്കൾ തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. നാട്ടുകാർ തിരൂർ പോലീസിലും വനംവകുപ്പിലും പരാതി നൽകി.
ഇത്രയും വലിപ്പമുള്ള സാധനത്തിൻ്റെ അടുത്തേക്ക് ഒരു ചെറിയൊരു നോർമലി ഉള്ള ഒരു സാധനത്തിന് എന്തായാലും വരാൻ പറ്റില്ല.
തട്ടി എടുക്കുമെന്ന് അറിയില്ല.
നല്ല മുറിയുണ്ടല്ലേ?
സാർ, കല്ലുണ്ട്.